ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് പേര് ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, ഓരോ 10,000 കിലോമീറ്ററിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വണ്ടിയിൽ സർവീസ് ആയിട്ട് ചെയ്ത് പോവേണ്ടത് എന്നുള്ളത് കാര്യം. അതിന് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എഞ്ചിൻ ഓയിൽ. അതേപോലെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ എഞ്ചിൻ ഓയിലിൽ ഓയിൽ ഫിൽറ്റർ ഉള്ള വണ്ടിയാണ് എന്നുണ്ടെങ്കിൽ ഓയിലിന്റെ ഫിൽറ്റർ മാറാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ പെട്രോൾ ഫിൽറ്റർ ഉള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ ഫിൽറ്റർ കൂടെ മാറണം. എയർ ഫിൽറ്റർ പ്ലഗും എന്തായാലും നിങ്ങൾ ഉറപ്പായിട്ടും അത് മാറേണ്ട ഒരു കാര്യമാണ്. നമ്മൾ നോർമലായിട്ട് ചെക്ക് ചെയ്യുന്നത് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും അതിന്റെ കൂടെ തന്നെ വീൽ ബെയറിംഗ്, അതിന്റെ ബ്രേക്സ്, കേബിൾ കാര്യങ്ങൾ, കോൺസെപ്റ്റ്, ഷോക്ക് ഓയിൽ ലീക്ക്, സ്റ്റമ്മിന്റെ ഓയിൽ ലീക്ക്, ഇതിനൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ എന്തെങ്കിലും നിലവിൽ ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഓരോ 10,000 കിലോമീറ്ററിലും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പെട്ടെന്നൊരു വണ്ടിയിൽ കംപ്ലൈന്റ് വരാതിരിക്കാൻ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈന്റ് വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള മെയിന്റെനൻസ് സർവീസ് ഒന്നും ചെയ്യാതെ കൊണ്ടുപോകുന്ന വണ്ടികൾക്കാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവാറ്. ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതുക.